Jas farm ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് നാടൻ കോഴീനെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത് പൈസ ചിലവില്ലാണ്ട് നമുക്ക് നാടൻ കോഴീനെ വളർത്തി നല്ലൊരു വരുമാനം എങ്ങനെ കണ്ടെത്താമെന്നാണ്. അപ്പോൾ നിങ്ങൾ അതിനായിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കോഴീനെ മാക്സിമം നിങ്ങൾ തുറന്നിട്ട് വളർത്തുക. അപ്പോൾ നിങ്ങൾ തുറന്നിട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് കോഴികൾക്ക് ആവശ്യമുള്ള ഫുഡ് ഐറ്റങ്ങൾ തന്നെ തേടി പിടിച്ച് കഴിച്ചോളും. പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് പിന്നെ അയൽപക്കത്തു നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന വേസ്റ്റുകളും ഇതൊക്കെ നമ്മൾ കളക്ട് ചെയ്യുക, എന്നിട്ട് കോഴികൾക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോഴികൾക്ക് നമുക്ക് തീറ്റ പുറത്തുനിന്ന് വാങ്ങിച്ച് കൊടുക്കുന്ന ആ ഒരു ഇത് നമുക്ക് കുറഞ്ഞ് കിട്ടും നമുക്ക്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ ഫുഡൊക്കെ കളക്ട് ചെയ്യുക, അയൽപക്കത്തോ അല്ലെങ്കിൽ ഹോട്ടലുകളിലോ അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്നൊക്കെ നമ്മൾ ഈ പച്ചക്കറീൻ്റെ വേസ്റ്റ് അതുപോലെ ഫുഡ് വേസ്റ്റൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ട് കോഴികൾക്ക് കൊടുക്കുക. അല്ലാണ്ട് നമ്മൾ കുറേ ഗ്രോവറും ഇതൊക്കെ വാങ്ങിച്ചിട്ട് കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാടൻ കോഴീനെ വളർത്തി കഴിഞ്ഞാൽ നമുക്കതിൽ നിന്നൊരു വരുമാനം നമുക്ക് കിട്ടില്ല. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴീനെ അടവയ്ക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ കോഴികൾ ഒരുമിച്ച് ഒരേ ദിവസം അടവയ്ക്കുക. അപ്പോൾ വിരിഞ്ഞ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഓരോ ദിവസം കോഴി കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കിട്ടും. അപ്പോൾ അതിനൊരു തള്ളക്കിട്ട് കൊടുത്തിട്ട് അതിൻ്റെ കീഴിൽ നിങ്ങൾ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ലാഭകരമായിട്ട് കൃഷി കോഴി കൃഷി നിങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ രണ്ടോ മൂന്നോ കോഴികൾ അടവച്ചിട്ട് വിരിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ള മൂന്ന് കോഴികൾ നമ്മൾ ഫ്രീ ആക്കിയിട്ട് ഒരു കോഴിക്ക് മാത്രം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കോഴിക്കുട്ടികളെ ഒരു പത്തോ നാൽപ്പതോ കോഴി കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ തള്ളക്കോഴി നോക്കിക്കോളും അതിന്. അപ്പോൾ നമുക്ക് ചൂട് കൊടുക്കേണ്ട കാര്യത്തിനൊക്കെ നമുക്ക് ആ തള്ളക്കോഴി തന്നെ മതിയാവും. നാൽപ്പത് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിന് രണ്ട് തള്ളക്കോഴി നിർത്തിയാൽ നമുക്ക് കറക്റ്റായിരിക്കും. ഇപ്പോൾ ഒരു പത്തോ പതിനഞ്ചെണ്ണോ ഇരുപതെണ്ണോ ഒക്കെ ഉള്ളതെങ്കിൽ ഒരു തള്ളക്കോഴി മതിയാവും. അപ്പോൾ ഒരു നാൽപ്പത് അമ്പത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു രണ്ട് തള്ളക്കോഴീനെ ഇട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഒരാഴ്ച സ്റ്റാർട്ടർ വാങ്ങിച്ച് കൊടുക്കുക. പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് നുറുക്ക് അങ്ങനത്തെ ഇതൊക്കെ നമുക്ക് കൊടുത്തു തുടങ്ങാം. വീട്ടിലുണ്ടാകുന്ന വേസ്റ്റുകളൊക്കെ കൊടുത്തു തുടങ്ങാം കുറേശ്ശെ. ആദ്യത്തെ ആഴ്ച നമ്മളൊരു ലാസോട്ടിങ്, പിന്നെ രണ്ടാമത്തെ ആഴ്ച ഒരു I B D നമ്മൾ കൊടുക്കുക. അപ്പോൾ കോഴികൾക്ക് കോഴിക്കുഞ്ഞുങ്ങളൊരു മൂന്ന് ആഴ്ച കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തള്ളക്കോഴിയുടെ ആവശ്യമില്ല. അപ്പോൾ തള്ളക്കോഴീനെ നമുക്ക് മാറ്റാം നമുക്ക്. പിന്നെ അവർക്ക് ചൂടിൻ്റെയും ഇതൊന്നും കാര്യമില്ല. പിന്നെ ഫുഡൊക്കെ അവർ ഒറ്റയ്ക്ക് കഴിച്ചോളും. അപ്പോൾ മൂന്നാഴ്ച കഴിഞ്ഞാൽ അത്യാവശ്യം കോഴിക്കുഞ്ഞുങ്ങൾ അത്യാവശ്യം വളർച്ച എത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് തള്ളക്കോഴീനെ തീർച്ചയായും മാറ്റാവുന്നതാണ്. പിന്നെ നമുക്ക് വീട്ടിലുണ്ടാകുന്ന വേസ്റ്റും ഇതൊക്കെ കുറച്ച് അരിത്തവിടും ഇതൊക്കെ കൂടി മിക്സ് ആക്കിയിട്ട് കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കുറേശ്ശെ അത് കഴിക്കാൻ തുടങ്ങും. പിന്നെ നമുക്ക് സ്റ്റാർട്ടർ കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് വീട്ടിലെ ഒരു ഒരു മാസം രണ്ട് മാസമൊക്കെ കഴിഞ്ഞാൽ വീട്ടിലെ ഉണ്ടാകുന്ന ഈ കോഴി വേസ്റ്റ്, നമുക്ക് വേസ്റ്റുകളൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അതൊക്കെ കോഴികൾക്ക് കൊടുക്കണമെങ്കിൽ അതൊക്കെ കഴിച്ച് അവർ വളർന്നോളും. അപ്പോൾ നമ്മൾ കോഴികളെ നമ്മൾ അഴിച്ചിട്ട് വളർത്തുമ്പോൾ നമുക്ക് പറമ്പിലുണ്ടാകുന്ന ഈ വാഴകളുടെ വേസ്റ്റ് ഉണ്ണിപ്പിണ്ടിയൊക്കെ ഉണ്ടാകും, അതൊക്കെ കോഴികൾക്ക് കൊടുക്കുക. അതുപോലെ വാഴയുടെ ഇല, അങ്ങനെ ഒരുപാട് തീറ്റകൾ നമുക്ക് പറമ്പിലുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കോഴികൾക്ക് വെട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരെ കാണും. എല്ലാവർക്കും നമസ്കാരം.